ഇടുക്കിയിലെ മഴക്കാല യാത്രകൾ എന്നും മരിക്കുന്നത് വരെയുള്ള ഓർമ്മയായിരിക്കും ഒരു തവണ ഇടുക്കിയിൽ മഴക്കാലത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത്രമാത്രം സമൃദ്ധമായ കാഴ്ചകളാണ് ഇടുക്കി ഓരോ സഞ്ചാരിക്കും നൽകുന്നത്. അപ്പോൾ മൺസൂൺ മഴയിൽ ജലാശയങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തൂകുന്ന കാഴ്ചയാണ്. വെള്ളച്ചാട്ടങ്ങളൊക്കെ അവിടെ സമൃദ്ധമായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി പ്രിൻസ് അവിടെ നിന്ന് തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ, നെടുങ്കണ്ടത്തെ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ സുന്ദരമായ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു യാത്ര പോകണമെങ്കിൽ തൂവൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകൾ കണ്ടുവരാം.
ഇടുക്കിയുടെ മഴക്കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നിറഞ്ഞു തുളുമ്പുന്ന ജലാശയങ്ങളും മൺസൂൺ മഴയിൽ സമൃദ്ധമാകുന്ന ജലപാതങ്ങളുമൊക്കെ ചേർന്ന മനോഹരമായ കാഴ്ച. അത്തരമൊരു മനോഹര കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നെടുങ്കണ്ടത്തെ തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ.
തൂവൽ പേര് പോലെ അതിമനോഹരമാണ് ഇടുക്കിയുടെ സ്വന്തം തൂവൽ. മലമുകളിൽ നിന്നും പാറക്കെട്ടുകളിലൂടെ ചിന്നിച്ചിതറി തൂവൽ സ്പർശം പോലെ പതിക്കുന്ന ജലപാതം. ആസ്വദിക്കാം തൂവൽ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ.
തുള്ളിക്കൊരു കുടം കണക്കെ പെയ്തു വീഴുന്ന പെരുമഴ തോരുമ്പോൾ ഇടുക്കിയുടെ ഗ്രാമീണ പാതകളിലൂടെ വെറുതെ ഒരു യാത്ര പോവണം. തൂവൽ വെള്ളച്ചാട്ടം പോലെ മൺസൂൺ മഴയിൽ പ്രകൃതി ഒരുക്കുന്ന നിരവധി കാഴ്ചകളുണ്ട് ഓരോ ഗ്രാമത്തിലും. പാറക്കെട്ടുകളിലൂടെ ചിന്നിച്ചിതറി താഴേക്ക് പതിക്കുന്ന ജലപാതം. മുകൾ ഭാഗത്തു നിന്നും താഴെ നിന്നും കാഴ്ചകൾ ആസ്വദിക്കാനാവുന്ന വെള്ളച്ചാട്ടമാണ് തൂവൽ. മുകളിൽ നിന്ന് ദൂരേക്ക് ആർത്തൊഴുകുന്ന അരുവിയുടെ കാഴ്ച ലഭ്യമാകുമ്പോൾ താഴെ നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ എല്ലാ രൗദ്രതയും അടുത്തറിയാം. ശാന്തമായി ഒഴുകുന്ന ചെറു അരുവി പെട്ടെന്ന് രൗദ്രഭാവം പോകുന്ന കാഴ്ച. ചെങ്കുത്തായ പാറക്കെട്ടിനെ കീഴടക്കി ആർത്തുല്ലസിച്ചു പതിക്കുന്ന ജലകണങ്ങൾ. കാഴ്ചയ്ക്ക് അതിമനോഹരമെങ്കിലും നിരവധി അപകട സാധ്യതകളുള്ള പ്രദേശമാണ് തൂവൽ. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ എത്തുന്നവർ സാഹസികതയ്ക്ക് മുതിരരുതെന്ന് നാട്ടുകാർ ഓർമ്മപ്പെടുത്തുന്നു.
നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ള ബാരിക്കേഡുകളാണ് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. റോഡിനെ കുറിച്ച് അപ്പുറത്ത് നടപ്പ് വഴിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നടന്നിറങ്ങി വരുമ്പം ഇറങ്ങി വരരുത് എന്ന് പറഞ്ഞാൽ അതിനൊരു സെക്യൂരിറ്റി കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. അപ്പം ബാരിക്കേഡുകൾ ഇവിടെ അത്യാവശ്യം നടന്നു പോകാനുള്ളൊരു ചെറിയ കൈപ്പിടിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള സർക്കാർ ലെവലിൽ ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മഴ വൈബ് തേടി ഇടുക്കിയിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തൂവൽ വെള്ളച്ചാട്ടവും ഉറപ്പായും ഉൾപ്പെടുത്താം. സഹ്യന്റെ മടിത്തട്ടിലെ ഏറ്റവും മനോഹരമായ ജലപാതങ്ങളിൽ ഒന്നിന്റെ കാഴ്ചകളാണ് തൂവൽ ചേർത്ത് വച്ചിരിക്കുന്നത്.
നെടുങ്കണ്ടത്ത് നിന്നും ഏകദേശം എട്ടു കിലോമീറ്ററാണ് തൂവലിലേക്കുള്ള ദൂരം.
തേക്കടി മൂന്നാർ പാതയിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്കും രാമക്കൽമേട് സന്ദർശിക്കുന്നവർക്കുമൊക്കെ വേഗത്തിൽ എത്തിച്ചേരാവുന്ന ഒരിടം. വെള്ളച്ചാട്ടം മാത്രമല്ല, ഏലവും കുരുമുളകും കാപ്പിയും കൊക്കോയും ജാതിയും ഒക്കെ വിളയുന്ന കാർഷിക സമൃദ്ധിയുടെ പര്യായം കൂടിയാണ് ഈ ഗ്രാമം. Prince James, news eighteen, Idukki.
അപ്പോൾ തൂവൽ ഒരു സ്പോട്ടായി ഇടുക്കിയിലേക്ക് പോകുന്നവർക്ക് തിരഞ്ഞെടുക്കാം. എന്തായാലും സുരക്ഷിതമായിരിക്കണം. മഴ ശക്തമായിരിക്കുന്ന സമയത്ത് ഇത്തരം വെള്ളച്ചാട്ടങ്ങളൊക്കെയും അപകട മേഖലകളായി മാറാം. അപ്പോൾ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് വേണം, നാട്ടുകാരൻ തന്നെ പറഞ്ഞതുപോലെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് വേണം ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഇന്ന് നന്ദി ഇത്രയും നേരം തുടർന്നതിന്. ഇനി ഇടവേളയ്ക്ക് ശേഷം ലൈവ് അറ്റ് സിക്സ് കാണാം. ബൈ.